ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തേത് ഒരു ട്രാവലോഗാണ്. തമിഴ്നാട്ടിലെ ഒരു സുന്ദരമായിട്ടുള്ള പ്രദേശത്തേക്കുള്ള ഒരു ട്രാവലോഗ്. സ്ഥലത്തിൻ്റെ പേര് thiruvannamalai എന്നാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന തമിഴ്നാട് സ്വദേശിയായിരുന്ന കതിർ എന്ന് പറഞ്ഞൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ ഏഴ് പേര് പോയ ഒരു യാത്ര. വർക്ക് ചെയ്തിരുന്ന ജിയോ സ്ട്രക്ചറൽ എന്ന് പറഞ്ഞ ഒരു സ്ട്രക്ചറൽ കമ്പനി, അന്നേരം അവിടുത്തെ ഒരു ടീം, ടീം ഡി എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. അന്നേരം ടീം ഡിയിലെ ഞങ്ങളുടെ ഒരു മെമ്പറായിരുന്നു കതിർ. അന്നേരം കതിറിൻ്റെ നാട്ടിലേക്ക് ഒരു വിനോദയാത്ര എന്ന ഉദ്ദേശത്തിൽ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് കട്ട്പാടി എന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനിലാണ്, തമിഴ്നാട്ടിൽ തന്നെ. ആലപ്പി ചെന്നൈ ട്രെയിനിൽ കയറി ഞങ്ങൾ കട്ട്പാടി ജംഗ്ഷനിൽ ഇറങ്ങി. അന്നേരം ഇവിടെ നിന്നുള്ള ഒരു കണക്ഷൻ ട്രെയിനുണ്ട്, അത് കയറി വേണം തിരുവണ്ണാമലയിലേക്ക് എത്തിച്ചേരാൻ. അതിനായിട്ടിനി വെയിറ്റിംഗ് ആണ്.
வண்டி எண் ஒன்று ஆறு பூஜ்ஜியம் இரண்டு இரண்டு மைசூர்.
തലേദിവസം വൈകിട്ട് നാലരയോടുകൂടി ആലപ്പുഴയിൽ നിന്ന് കയറിയ ഞാൻ ദാ ഈ ഒരു സ്ഥലത്ത് വെളുപ്പിനെ മൂന്ന് മണിക്ക് എത്തിച്ചേർന്നു. ഇനി ഇവിടെ നിന്ന് ഒരു അഞ്ച് മണിക്കാണ് ഒരു കണക്ഷൻ ട്രെയിൻ ഉള്ളത്. ആ ട്രെയിൻ കയറി വേണം തിരുവണ്ണാമലയിലേക്ക് എത്തിച്ചേരാൻ. അങ്ങനെ മൂന്ന് മണിക്കെത്തിയ ഞങ്ങൾ അവിടുത്തെ പ്ലാറ്റ്ഫോമിൽ കുറച്ചു നേരം വിശ്രമിച്ചു. അഞ്ച് മണിക്കാണ് അടുത്ത ട്രെയിൻ. ട്രെയിൻ ഇവിടുന്ന് തന്നെയാണ് എടുക്കുന്നത്. അന്നേരം അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇതാ കണ്ടില്ലേ, ട്രെയിൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
Your attention please. Train number one two six.
ട്രെയിനിൽ കയറി ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ നേരെന്താ വെളുത്തു തുടങ്ങി. ഗ്രാമവീഥികളിലൂടെയാണ് ഇപ്പോൾ ട്രെയിൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പുറത്തത്തെ കാഴ്ചകൾ കാണണ്ടേ? ഇതാ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വിപിൻ ചേട്ടൻ ഉറക്കമൊന്നുമില്ലാതെ ദാ ഇവിടെ വന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ കുട്ടനാട്ടിലെ പോലെയൊക്കെ തന്നെ ദാ പാടങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കൃഷിയിടങ്ങളാണ് എല്ലാം. കുട്ടനാട്ടിൽ നെൽകൃഷിയാണെങ്കിൽ ഇവിടെ നെല്ലും ഗോതമ്പും കപ്പലണ്ടിയും അങ്ങനെ നിരവധി ഐറ്റംസ് ഉണ്ട്. ഇനി പോകുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത ഞാൻ പറയാം. thiruvannamalaiതിരുവണ്ണാമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങളുടെ നാടാണ്. തമിഴ്നാട്ടിലെ തന്നെ പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്ന്. തമിഴ്നാട്ടിലെ ചെന്നൈയിൽ നിന്നും ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ ദൂരത്തിലാണ് thiruvannamalai സ്ഥിതി ചെയ്യുന്നത്. കൂടുതലും കൃഷിയിൽ നിന്നാണ് ഈ സ്ഥലത്തെ ആളുകളുടെ പ്രധാന വരുമാനം. ഞങ്ങളുടെ പ്ലാനിങ് പ്രകാരം കതിറിൻ്റെ വീട്ടിൽ ചെന്നിട്ട് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് thiruvannamalai ക്ഷേത്രമൊക്കെ കണ്ട് അവിടെ നിന്ന് നേരെ പോണ്ടിച്ചേരിക്ക് പോകാനാണ്. കുറച്ചു ദൂരം ചെന്നപ്പോൾ ദാ മലകളൊക്കെ കണ്ടു തുടങ്ങി.
അവിടെ കുരിശ് വരച്ച് വെച്ചേക്കണം. നോക്കി, കുരിശ് വരച്ച് വെച്ചേക്കണം.
കുരിശ് കുരിശിന്റെ മല. ആ കുരിശുമല പള്ളിയാട്ടാ. അങ്ങ് ദൂരത്ത് കാണുന്നൊരു മല കണ്ടില്ലേ? ആ മലയുടെ മുകളിൽ ഒരു ക്ഷേത്രമുണ്ട്. അങ്ങനെ ദാ നമ്മുടെ നേരം പരപരാ വെളുത്തു തുടങ്ങുന്നു. ദേ സൂര്യൻ വന്ന് കണ്ടില്ലേ? എന്തടിപൊളിയാണല്ലേ ഈ ഒരു കാഴ്ച. അങ്ങനെ ഓടി ഓടി ട്രെയിൻ ദാ thiruvannamalai സ്റ്റേഷനിലേക്ക് കയറുകയാണ്. ഞങ്ങളെയും കാത്ത് കതിർ railway സ്റ്റേഷനിൽ നിൽപ്പുണ്ട്. ട്രെയിനിൽ നിന്നിറങ്ങി railway സ്റ്റേഷന് പുറത്തേക്കായി പോവുകയാണ്. ദാ ഇവിടെ ചെക്കറൊക്കെ ഉണ്ട്. ദാ വിപിൻ ചേട്ടനെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ടിക്കറ്റൊക്കെ ഞങ്ങൾ കാണിച്ചു കാണിച്ച് ഞങ്ങൾ ദാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട കതിർ. കതിരവനെന്നാണ് പേര്. ഇദ്ദേഹമാണ് ഈ കഥയിലെ നായകൻ. ഇതാണ് ഞങ്ങളിപ്പോൾ വന്നെത്തിയ thiruvannamalai railway സ്റ്റേഷൻ. ഇവിടുന്ന് ആദ്യം thiruvannamalai ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. ഈ നേരെ കാണുന്നതാണ് അരുണാചല മലൈ. ഇതിൽ ശിവന്റെ കാൽപാദം പതിഞ്ഞിട്ടുണ്ട്. ഈ മലയും ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അങ്ങനെ ഇവിടുത്തെ വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ദാ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് നേരെ ബസ് സ്റ്റാൻഡിൽ ചെന്ന് അവിടുന്ന് കതിര് അറേഞ്ച് ചെയ്തിരിക്കുന്ന ടാക്സിയിൽ വേണം കതിരിൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേരാൻ. അപ്പോൾ ഈ കാണുന്നതാണ് thiruvannamalai ബസ് സ്റ്റാൻഡ്. കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. വൃത്തിയാക്കലൊക്കെ നടക്കുന്നു മിക്കയിടങ്ങളിലും. അങ്ങനെ കതിരിൻ്റെ വീട്ടിലേക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് ദാ ടാക്സിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഒരു ചായ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അന്നേരം കതിര് പറഞ്ഞു, ദാ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, നമുക്ക് അവിടെ നിന്ന് ജസ്റ്റ് ചായ കുടിക്കാമെന്ന്. അങ്ങനെ ദാ ഒരു ഹോട്ടലിൽ കയറി ചായ ഓർഡർ ചെയ്തു. ചായ ദാ പെട്ടെന്ന് വന്നു. ചായയുടെ കൂടെ നല്ല ചൂട് പരിപ്പുവടയും ഉഴുന്നുവടയും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതെന്താ ഓർഡർ ചെയ്തു. കൂട്ടത്തിൽ നല്ല വെള്ള ചമ്മന്തിയും.